ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് സാൻഡ്ര. ഞാൻ കുമ്പളങ്ങിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഫസ്റ്റ് വരുമ്പം എനിക്ക് പേര് പോലും അറിയില്ലായിരുന്നു ബെഥേൽ എന്ന് പറഞ്ഞത്. ഞാനിവിടെ വരാൻ കാരണം എൻ്റെ ഇടവകാംഗമായ സിനിയാൻറ്റി കാരണമാണ്. ഇപ്പൊ ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോൾ എനിക്കൊരു ഓർമ്മ വരുന്നത്, ചെറുപ്പത്തിൽ തൊട്ടേ കർത്താവ് എനിക്ക് കുറെ കൃപകളും സഹനങ്ങളും തന്നിട്ടുണ്ട്. അതായത് പണ്ട് ഞാൻ ജനിച്ചൊരു അഞ്ചു മാസം ആയപ്പോൾ മുതൽ എനിക്ക് ശ്വാസം മുട്ടലുണ്ടായി. അപ്പൊ ഞങ്ങൾ മുരിങ്ങൂര് ധ്യാന കേന്ദ്രത്തിൽ പോയിട്ടാണ് എനിക്ക് ശ്വാസം മുട്ടൽ ഈശോ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി തന്നേന്ന് അപ്പൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു ഒന്നാം ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് സമയത്താണ് ഞാൻ സാക്ഷ്യം ഈ പറയുന്നത്. ആ ഒരു അനുഭവം എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. അങ്ങനെ ഞാനിവിടെ സിനിയാൻറ്റി വഴി വന്നു. ഒരു വ്യാഴാഴ്ച ദിവസം വരുന്നേ. ആഹ് ഒരു ദിവസത്തെ ധ്യാനമായിരുന്നു. ആഹ് വന്ന് ഞാൻ ഈ ഫസ്റ്റ് ധ്യാന കേന്ദ്രം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ധ്യാനമാണോ റിട്രീറ്റ് സെന്റർ. പിന്നെ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ പള്ളി സി സി പള്ളി പോലത്തെ ചെറിയൊരു ധ്യാന കേന്ദ്രമായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ കയറി. അപ്പൊ ഫസ്റ്റ് ബ്രദറിനായിട്ട് സംസാരിക്കുമായിരുന്നു. സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ കൗൺസിലിംഗ് ഒന്നുമല്ല, ചുമ്മാ പ്രാർത്ഥിച്ചപ്പോഴേക്കും ബ്രദർ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ബോസ്കോ ബ്രദറിന്റെ അടുത്ത് പോയി കൗൺസിൽ ചെയ്യണം, ഇനിയും നീ ഇവിടെ വരണം, വരുവാണെങ്കിൽ കൃപ കിട്ടും എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞ് അവിടെ താമസിച്ചുള്ള ധ്യാനം ഉണ്ടെന്നൊക്കെ ബ്രദർ പറഞ്ഞ ആ സമയം തന്നെ ഞാൻ ധ്യാനത്തിന് ബുക്ക് ചെയ്ത് എന്നിട്ടാണ് ഞാൻ ബോസ്കോ ബ്രദറിന്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്നത്. കൗൺസിലിങ്ങിന് വന്നപ്പം അതിനു മുന്നേ പള്ളിയിൽ പോവും പ്രാർത്ഥിക്കുമെങ്കിലും വലിയ ഭക്തിയും കാര്യങ്ങളൊന്നുമില്ല, സഹനങ്ങൾ തരുന്നുണ്ടല്ലോ, അപ്പൊ എന്താ ഇങ്ങനെ ഈശോ എനിക്ക് സഹനം തരുന്നേന്നുള്ള രീതിയിൽ ഉഴപ്പ് ജീവിച്ചോണ്ടിരിക്കുമ്പോഴാണ് സിനിയാൻ ഇങ്ങനെ ബെഥേൽ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ബ്രദറിന്റെ അടുത്ത് വന്ന് കൗൺസിൽ ചെയ്തു. വല്ലാത്ത റിലീഫ് അപ്പൊ തന്നെ കിട്ടി. അങ്ങനെ ധ്യാനമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി. ഓൾറെഡി താമസിച്ചുള്ള ധൈര്യ ധ്യാനത്തിന് വേണ്ടി ഞാൻ ഒരുങ്ങാൻ തുടങ്ങി. ആഹ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും മുടങ്ങാണ്ട്. അങ്ങനെ മുടങ്ങി പോവാണ്ട് പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഒരു ഫെബ്രുവരി മൂന്ന് രണ്ട് തീയതികളിൽ എനിക്ക് പിന്നെ പള്ളിയിലൊന്നും പോകാൻ പറ്റുന്നില്ല. അലാറൊക്കെ വെക്കും എങ്കിലും എഴുന്നേക്കുന്നില്ല, പള്ളി പോകുന്നില്ല. അങ്ങനെ ഫുള്ളും ഇങ്ങനെ തടസ്സം തടസ്സം തടസ്സം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആഹ് ഇവിടെ വരുന്നതിന് ഞാൻ അതായത് ധ്യാനം തുടങ്ങുന്നതിന് തലേ ദിവസം ആന്റി വിളിച്ച് നീ വരുമല്ലേ എന്ന് ചോദിക്കുമ്പോഴും ഞാൻ പറയുന്നുണ്ട് ഇല്ല, എനിക്ക് വരാൻ പറ്റുമോന്ന് എനിക്കറിയില്ല, എങ്കിലും ശ്രമിക്കാം ആന്റി എന്നുള്ള രീതിയിൽ. എന്നിട്ട് അന്ന് രാത്രിയാണ് ഞാൻ ഇങ്ങനെ വിളിച്ചു പറയുന്നത്, ആന്റി ഞാൻ വരും കേട്ടോ, ആഹ് എല്ലാ തടസ്സമൊന്നും ഇല്ല, ഞാൻ വരും. അങ്ങനെ ഇവിടെ വന്നു, വന്ന് ധ്യാനം തുടങ്ങി. ഫസ്റ്റ് ടൈമില് തന്നെ എനിക്ക് മാതാവിന്റെ ഒരു മുല്ലപ്പൂവിന്റെ സ്മെല്ല് കിട്ടിയായിരുന്നു. ആഹ് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ധ്യാനമൊക്കെ പോയി. എല്ലാവർക്കും കുറെ അഭിഷേകവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും കിട്ടുന്നില്ല. ആഹ് പിന്നെ ബ്രദറിനോട് പ്രാർത്ഥിച്ചപ്പോ ഇങ്ങനെ കുറെ സഹനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ബ്രദർ ഇങ്ങനെ വാതിലിന്റെ അവിടെ നിന്ന് അറ്റം വരെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് വരുവാണെങ്കിൽ ഈശോ നിനക്ക് കുറെ മാറ്റം കാണാൻ, ഈശോനെ കാണാനൊക്കെ പറ്റും എന്ന് പറഞ്ഞു. അതായത് തിരുഹൃദയത്തിന്റെ രൂപത്തിലൊക്കെ തൊടുമ്പോഴൊന്നും എനിക്കൊരു ഇതും തോന്നുന്നില്ല, മാതാവിന്റെ രൂപത്തിൽ തൊടുവാണെങ്കിലും ഒന്നും ഫീൽ ചെയ്യുന്നുണ്ടായില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരുങ്ങി വന്നു. ആഹ് അങ്ങനെ ബ്രദറിന്റെ അടുത്ത് ഇങ്ങനെ വന്ന് ബ്രദർ തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് ഞങ്ങളുടെ ഇടവക പള്ളിയിലെ അച്ഛൻ എന്നെ ഗാന പാട്ട് പാടാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ മടി കാണിക്കുമായിരുന്നു. പക്ഷെ ഈശോ എനിക്ക് നല്ലൊരു കഴിവ് തന്നേക്കണം എന്നുള്ളൊരു ബോധ്യം ഇവിടെ വന്നപ്പോ ഉണ്ടായി. മൈക്കെടുത്ത് പാടാൻ പറ്റി, ഉറക്കെ പാടാൻ പറ്റി, നല്ല സ്വരത്തിൽ പാടാൻ പറ്റി. അപ്പൊ ഇവിടെ നിന്ന് ഞാൻ പോകുമ്പോ എടുക്കുന്ന ഒരു പ്രതിജ്ഞ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈശോയ്ക്ക് വേണ്ടി ഇനിയും നല്ല രീതിയിൽ പാടും, സ്തുതിച്ച് പാടും, പ്രാർത്ഥിക്കും. പിന്നെ ഇനി അടുത്ത് വരാൻ ഈശോ അനുവദിക്കുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം എന്റെ കുടുംബത്തോടൊപ്പം എനിക്ക് ധ്യാനത്തിൽ പങ്കെടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലൂടെ ഞാൻ പോവാണ്. അപ്പൊ ഈശോ ഇങ്ങനെ കുറെ കൃപകളും അനുഗ്രഹങ്ങളും തരും. ആ.